അന്വേഷണത്തിലെ ശാസ്ത്രീയ വഴികളിൽ പോലീസ് നീങ്ങിയപ്പോഴാണ് മാതമംഗലം കൈതപ്രത്തെ കെ കെ രാധാകൃഷ്ണനെ കൊലപ്പെടുത്തിയ കേസിൽ ഭാര്യ mini nambiar അറസ്റ്റിലാകുന്നത്. കേസിലെ ഒന്നാം പ്രതി സന്തോഷിനെ കൊലപാതകത്തിലെ ഗൂഢാലോചനയിൽ മിനിയും പങ്കാളിയായി എന്നതാണ് പോലീസ് അന്വേഷണത്തിലെ കണ്ടെത്തൽ. കേസിൽ പുരിയങ്കോട് സ്വദേശിനി മിനി നമ്പ്യാരെ പ്രതി ചേർക്കപ്പെട്ടത് പോലീസ് നടത്തിയ ശാസ്ത്രീയമായ അന്വേഷണത്തിനൊടുവിലാണ്. ഗൂഢാലോചന കേസിൽ മിനി നമ്പ്യാരും അറസ്റ്റിലായതോടെ കേസിൽ കുറ്റപത്രം സമർപ്പിക്കാനുള്ള ഒരുക്കത്തിലാണ് പരിയാരം പോലീസ്. ഒന്നാം പ്രതി എൻ കെ സന്തോഷുമായുള്ള ഫോൺ സംഭാഷണങ്ങളും വാട്സപ്പ് ചാറ്റുകളും കൊലപാതകത്തിന്റെ ഗൂഢാലോചനകളിൽ മിനി നമ്പ്യാർക്ക് പങ്കുണ്ടെന്ന് വ്യക്തമാക്കുന്നുവെന്നാണ് പോലീസിന്റെ നിഗമനം. കെ കെ radhakrishnan വെടിയേറ്റ് മരിക്കുന്നതിന് അരമണിക്കൂർ മുമ്പും അതിനുശേഷവും സന്തോഷുമായി mini nambiar ഫോണിൽ ബന്ധപ്പെട്ടിരുന്നു. ഇത് സംബന്ധിച്ച് ശാസ്ത്രീയമായ അന്വേഷണങ്ങൾ പൂർത്തിയാക്കി കൊലപാതകത്തിൽ ഇവരുടെ പങ്ക് ഉറപ്പിച്ച ശേഷമാണ് കഴിഞ്ഞ ദിവസം ഉച്ചയ്ക്ക് 2ഓടെ മിനി നമ്പ്യാരെ ചോദ്യം ചെയ്യാനായി പരിയാരം പോലീസ് സ്റ്റേഷനിലേക്ക് വിളിപ്പിച്ചത്. ചോദ്യം ചെയ്യലിന് ശേഷം 2:30ഓടെ ഇവരുടെ അറസ്റ്റ് രേഖപ്പെടുത്തുകയായിരുന്നു. കേസിലെ മൂന്നാം പ്രതിയാണ് mini nambiar. തോക്ക് നൽകിയ പെരുമ്പടവ് സ്വദേശി സിജോ ജോസഫാണ് കേസിലെ രണ്ടാം പ്രതി. മിനി നമ്പ്യാരുടെയും സന്തോഷിന്റെയും വാട്സപ്പ് ചാറ്റുകളും ഫോൺ സംഭാഷണങ്ങളും ഉൾപ്പെടെ വിശദമായി പരിശോധിച്ച ശേഷമാണ് ഗൂഢാലോചനയിൽ ഇവർക്ക് പങ്കുണ്ടെന്ന് പോലീസ് ഉറപ്പുവരുത്തിയത്. കഴിഞ്ഞ മാർച്ച് 20-നാണ് radhakrishnan കൈതപ്രത്ത് പുതിയതായി പണിയുന്ന വീടിന് സമീപം വെച്ച് രാത്രി 7ഓടെ കൊല്ലപ്പെട്ടത്. അറസ്റ്റിന് ശേഷം വൈകുന്നേരം തന്നെ പയ്യന്നൂർ കോടതിയിൽ ഹാജരാക്കിയ മിനി നമ്പ്യാരെ റിമാൻഡ് ചെയ്തു. ബിജെപി പ്രാദേശിക നേതാവാണ് ഗുഡ്സ് ഓട്ടോറിക്ഷ ഡ്രൈവറായ കെ കെ radhakrishnan. ബിജെപി മുൻ കണ്ണൂർ ജില്ലാ കമ്മിറ്റി അംഗമാണ് mini nambiar. സോഷ്യൽ മീഡിയയിലൂടെയാണ് പ്രതിയായ എൻ കെ സന്തോഷും മിനി നമ്പ്യാരും സൗഹൃദത്തിലാവുന്നത്. ഈ ബന്ധം ക്രമേണ വഴിവിട്ട രീതിയിൽ വളർന്നു. സഹപാഠിയാണെന്ന് വിശേഷിപ്പിച്ചുകൊണ്ടാണ് സന്തോഷിനെ mini nambiar ഭർത്താവിനും മുതിർന്ന രണ്ട് മക്കൾക്കും പരിചയപ്പെടുത്തിയത്. മിനിയുടെ അമ്മയ്ക്കായി നിർമ്മിക്കുന്ന പുതിയ വീടിന്റെ നിർമ്മാണവേളയിൽ സഹായങ്ങളുമായി സന്തോഷ് എത്തി. തുടക്കത്തിൽ ഇവരുടെ ബന്ധത്തിൽ കെ കെ രാധാകൃഷ്ണന് സംശയമൊന്നും ഉണ്ടായിരുന്നില്ലെങ്കിൽ കണ്ണൂരിൽ പൂർവ്വ വിദ്യാർത്ഥി സംഗമത്തിന്റെ പേരിൽ വിനോദയാത്രയ്ക്ക് പോയ ഇരുവരും കൈകോർത്ത് നിൽക്കുന്ന ഫോട്ടോ mini nambiar ഇൻസ്റ്റയിൽ പങ്കുവച്ചത് ഭർത്താവായ കെ കെ രാധാകൃഷ്ണനെ പ്രകോപിപ്പിച്ചു. ഇതോടെയാണ് ഭാര്യയുടെ സൗഹൃദം കുടുംബ അന്തരീക്ഷത്തെ തകർക്കുകയും ചെയ്തത്. ബിജെപി നേതൃത്വത്തോട് പരാതിപ്പെട്ട കെ കെ രാധാകൃഷ്ണന്റെ അഭ്യർത്ഥന പ്രകാരം ജില്ലാ നേതാക്കൾ ഈ ബന്ധം തുടരുതെന്ന് ഇരുവരെയും വിളിച്ച് മുന്നറിയിപ്പ് നൽകിയെങ്കിലും അനുസരിക്കാൻ തയ്യാറായില്ല. ഏറ്റവും ഒടുവിൽ സന്തോഷുമായുള്ള ബന്ധത്തെ ചോദ്യം ചെയ്ത് radhakrishnan മിനിയെ മർദ്ദിച്ചിരുന്നു. ഈ സംഭവം mini nambiar കരഞ്ഞുകൊണ്ട് സന്തോഷിന് ഫോണിൽ വിളിച്ചറിയിക്കുകയും തന്റെ പെണ്ണിനെ തൊടരുതെന്ന് പറഞ്ഞതല്ലേ എന്ന് ഫേസ്ബുക്ക് കുറിപ്പും തോക്കേന്തിയ ചിത്രവുമായി പോസ്റ്റ് ചെയ്ത സന്തോഷ് പ്രതികാരത്തിനിറങ്ങുകയായിരുന്നു. അന്ന് വൈകുന്നേരമാണ് ഇയാൾ തോക്കുമായി കൈതപ്രത്ത് നിർമ്മാണം നടക്കുന്ന വീട്ടിലെത്തി രാധാകൃഷ്ണനെ വെടിവെച്ച് കൊല്ലുന്നത്.